Kottayam ജില്ലയിലെ മേലുകാവ് മറ്റം സെൻറ്റ് തോമസ് ചർച്ചാണിത് കേട്ടോ. പാലാ രൂപതയുടെ കീഴിലുള്ളൊരു പള്ളിയാണ്. ഈ മലയടിവാരത്തിൽ ഇത് കാണാൻ ഒരുപാട് ഭംഗിയുണ്ട്. മേലുകാവ് മറ്റം സിറ്റിയാണിത്. ഇതിന് മേളിലായിട്ട് മേലുകാവുണ്ട്. പള്ളിയോട് ചേർന്ന് തന്നെ സെൻറ്റ് തോമസ് UP സ്കൂളുണ്ട് കേട്ടോ. പഴയ സ്കൂളാണ് അതൊക്കെ. മേലുകാവെന്ന് നമ്മൾ പോകുമ്പം അങ്ങ് ദൂരെ കാണുന്നുണ്ടോ? ആ കാണുന്നതാണ് എരുമാപ്ര പള്ളി. ആ കാണുന്നത് ഇരുമാപ്ര എന്ന് പറയും, എരുമാപ്ര എന്ന് പറയും. പണ്ട് നമ്മൾ അവിടെ നിന്ന് പോയിട്ടുള്ള പള്ളിയുടെ അടുത്ത്. ഇപ്പോൾ നമ്മൾ മെയിൻ റോഡിൽ നിന്ന് മാറി കോണിപ്പാടെന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് തിരിഞ്ഞ് മൂന്നിലവ് പോകുന്ന വഴിക്കൂടാണ് പോകുന്നത് കേട്ടോ. ഇതിലേ പോയാൽ നമുക്ക് അപ്പുറത്ത് ഈരാറ്റുപേട്ട വാഗമൺ റോഡിലേക്ക് കയറാൻ പറ്റുമേ. പക്ഷെ വഴി ഇവിടെ അത്ര ഓക്കെ അല്ല. റബ്ബർ കാടിനുള്ള കൂടെ തന്നെയുള്ള വഴിയാണ് കേട്ടോ. ഈ വഴിക്ക് പണ്ടൊരിക്കൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നേ. ഇതിൽ പോകുന്ന വഴി വന്നുകൊണ്ട് കുറച്ച് കവലകളും കാര്യങ്ങളൊക്കെ കിട്ടും. ഒരു ഉൾപ്രദേശത്തോടുള്ള യാത്ര നമുക്ക് ആസ്വദിക്കാം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പുറത്തൂടെ പോയാൽ ടൗണിൽ കൂടെ തന്നെ പോകണം. ഇവിടെ ഒരു ജംഗ്ഷനൊക്കെ വരുന്നുണ്ടോ? അപ്പം താഴേന്ന് കയറി നമ്മൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു ജംഗ്ഷൻ, ഒരു വഴി കണ്ടു കേട്ടോ. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, Saint Paul CSI church Irumapramattam. ഇരുമാപ്രമറ്റത്തിന് ഈ വഴി കൂടെ പോവാം കേട്ടോ. ഈ വഴി അങ്ങനെ മേളിലൂടെ ചെല്ലുന്നത് ആ ഇരുമാപ്രമറ്റം പള്ളിയുടെ അങ്ങോട്ടാണ് ചെല്ലുന്നത്. അപ്പോൾ ഈ സ്ഥലവും ഇരുമാപ്രമറ്റമാണ് കേട്ടോ. ഇവിടെ ഒരു ബോർഡ് വെച്ചത്, വാകക്കാട് ഇരുമാപ്രമറ്റം കുടിവെള്ള പദ്ധതി ഗുണഭോക്ത സമിതി. കൊള്ളാല്ലേ? അതുകൊണ്ട് അവിടെ ഒരു വീടുണ്ടോ റബ്ബർ തോട്ടത്തിന്റെ ഉള്ളിൽ. നല്ല ഭംഗിയില്ല കാണാൻ. അപ്പോൾ നമുക്ക് പോകേണ്ട ഈ വഴിക്കാണ് കേട്ടോ മുന്നോട്ട്. ഈ വഴിക്ക് പോയാലേ നമ്മൾ അപ്പുറത്ത് വാഗമൺ റോട്ടിലോട്ട് ചെല്ലുള്ളൂ. ഇനി ഒരിക്കൽ വന്നിട്ട് വേണം നമുക്കിതിലേ അങ്ങനെ കയറി ആ ഇരുമാപ്രമറ്റത്തിലൊന്ന് കയറി പോകണം. ഈ റോഡ് കണ്ടിട്ട് കൊതിയാവുന്നു അങ്ങോട്ട് കയറി പോകാനായിട്ട്. ഹായ് ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് Kottayam ജില്ലയിലെ ഇരുമാപ്രമറ്റം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മൾ മൂന്നിലവ് നിന്ന് ഇങ്ങോട്ട് കയറി വന്നായിരുന്നു. എന്റെ ബാക്കിൽ ഈ വഴിയുണ്ടോ? ഇതിലേ പോയാൽ നമുക്ക് ഇരുമാപ്രമറ്റം പള്ളിക്കൽ ചെല്ലാം, അപ്പുറത്തൂടെ മേലുകാവൊക്കെ പോകാവേ. ഒരു ദിവസം നമുക്ക് അതിലേ ഒന്ന് പോകണം. അപ്പം നമ്മളിപ്പോൾ ഇച്ചിരി മുന്നോട്ട് പോകുന്നത് ഇതിലേ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ ഈരാറ്റുപേട്ട വാഗമൺ റോഡിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ പോകും വഴിയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഇവിടുന്ന് നോക്കിയേ, പൈനാപ്പിൾ ഫാമുണ്ടോ? റബ്ബറൊക്കെ വെട്ടി മാറ്റിയിട്ട് പൈനാപ്പിൾ ഇട്ടിരിക്കുവാണേ. പിന്നെ ഇവിടുന്ന് ഞാൻ നോക്കുമ്പോൾ അങ്ങ് മുകളിൽ ഒരു തിളക്കം കാണാം കേട്ടോ. അതുകൊണ്ടോ ആ കാണുന്ന ഇല്ലിക്കക്കല്ലാണേ. ഇല്ലിക്കക്കല്ലിന്റെ അവിടെ എന്തോ സംഭവം വെച്ചിട്ടുണ്ട്, നല്ലോണം തിളങ്ങുന്നുണ്ട്. നോക്കി, നമ്മളപ്പുറത്ത് വാഗമൺ റൂട്ടിൽ കൂടെ വരുമ്പോഴും ആ ഇല്ലിക്കക്കല്ല് നമുക്ക് കാണാവേ. ഒരു ദിവസം എന്തായാലും ഒന്നാ പോകണം അവിടെ. ഒന്ന് രണ്ട് പ്രാവശ്യം പോയതാ, എന്നാലും ഇപ്പോൾ പോയിട്ട് ഒത്തിരിയായി. ആ വൈകുന്നേരം ഇപ്പോൾ മഴയൊക്കെ അങ്ങ് മാറി, പോക്കുവെയിലൊക്കെ വന്നപ്പോൾ എന്നാ രസമാണ് കാണാൻ നോക്കി. ഇവിടെയൊക്കെ പൈനാപ്പിൾ കുറച്ച് വലുതായപ്പം അതിന്റെ കൂട്ടത്തിൽ റബ്ബറും കയറി വന്നു കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പൈനാപ്പിൾ പോകും, റബ്ബർ കയറി വരും.
അവിടെയൊക്കെ കണ്ടോ ഒന്ന് രണ്ട് വീടുകൾ ചുമ്മാ ആളൊന്നുമില്ലാതെ പഴയതായി കിടക്കുവാണ്. പക്ഷേ കറണ്ട് കണക്ഷനൊക്കെ ഉണ്ട് അതിനകത്ത്, എന്നാലും ആളൊന്നുമില്ല. അതുകൊണ്ട് അവിടെ നല്ല രസമുള്ളൊരു കള്ള് ഷാപ്പുണ്ട് കേട്ടോ. കാണാൻ വളരെ ഭംഗിയാണ് ഈ ഒരു ലൊക്കേഷനിലൊക്കെ. ഇപ്പം നമ്മൾ വന്ന് നിൽക്കുന്ന സ്ഥലം വാകക്കാട് എന്ന് പറഞ്ഞ സ്ഥലമാണേ. വാകക്കാടിൻ്റെ ഒരു ബാങ്കൊക്കെ ഉണ്ട്. പിന്നെ ഈ ഇടത്തോട്ടൊരു വഴിയുണ്ടോ, ഇതിലേ നമുക്ക് ഇരുമാപ്രയ്ക്ക് പോകാം കേട്ടോ. CSI പള്ളിയിലേക്ക് 1 കിലോമീറ്ററേ ഉള്ളേ. ഇങ്ങനെയൊക്കെ വഴിയുണ്ടല്ലേ, നമ്മളറിയുന്നില്ലല്ലോ, നമ്മൾ ഈ വഴിക്കൊന്നും വരാത്തതുകൊണ്ടേ. നല്ല രസമുണ്ട് കേട്ടോ. അതുകൊണ്ട് ആ റബ്ബർ തോട്ടത്തിനുള്ളിൽ കുറേ പഴയ വീടുകൾ ഇരിക്കുന്ന നോക്കി. പിന്നെ അപ്പുറത്താണ് വാകക്കാട് സിറ്റിയൊക്കെ ഉള്ളത്. ഇത് വാകക്കാട് LP സ്കൂളാണ് കേട്ടോ. ഇപ്പുറത്തോട്ട് ഹൈസ്കൂളും ഉണ്ട്. നമ്മൾ അപ്പുറത്ത് നോക്കുമ്പോൾ പഴയ കെട്ടിടങ്ങളൊക്കെ കുറേ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞില്ലേ. ഇവിടെയൊക്കെ പഠിച്ചിട്ടുള്ളവരുണ്ടെങ്കിലൊന്ന് കമൻറ്റൊക്കെ ചെയ്തേക്കണേ. നിങ്ങളുടെ നാട്ടിൽ കൂടെയൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. വാകക്കാട് പള്ളിയാണിത് കേട്ടോ. വാകക്കാട് സെൻറ്റ് പോൾസ് കത്തോലിക്ക പള്ളി ആണ് ഈ മുകളിലിരിക്കുന്നത്. വാകക്കാട് സിറ്റിയൊക്കെയാണ് ഈ കാണുന്നതൊക്കെ. പള്ളി നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നുള്ളൂ കേട്ടോ. ഇതാ മുകളിൽ പള്ളി കാണാവേ. വാകക്കാട് സെൻറ്റ് പോൾസ് പള്ളി. വാകക്കാട് പള്ളിയിലേക്ക് കയറി ചെല്ലുന്നൊരു എൻട്രൻസാണ് ഇത് കേട്ടോ. നമുക്ക് പള്ളിമുറ്റത്തേട്ട് എസ്റ്റേറ്റ് 1898 ഒരു പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ആദ്യം നിർമ്മിച്ചത്, പിന്നെ പുതുക്കി പണിതൊക്കെ അല്ലേ. അതാ കാണുന്നതാണ് പള്ളി. അപ്പോൾ നമുക്ക് ഇതിലേ കയറി കഴിഞ്ഞാൽ രസമുണ്ട് പള്ളി കാണാൻ. തെങ്ങും തോപ്പിനുള്ള പള്ളി ഇരിക്കുന്നത്. അവിടെ കുരിശടി. പിന്നെ പള്ളിയുടെ ഫ്രണ്ടൊക്കെ ഇതാണ് കേട്ടോ. പള്ളി കാണിച്ചെന്ന് പറഞ്ഞാൽ ആരും പണം കരുതേ, ചില കാണാൻ ഭംഗിയുള്ള പള്ളികൾ കാണിച്ചേ പറ്റുള്ളൂ കേട്ടോ. അതാണ് പള്ളി. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ സ്കൂളുമുണ്ട്. പള്ളിമുറ്റം, വണ്ടി പാർക്കിംഗ് ഒക്കെ ഇവിടെയാണ്. അതുണ്ടോ സ്കൂളുണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ആ കുരിശടിക്ക് അപ്പുറത്തായിട്ട് മുകളിൽ ഇരുമാപ്ര മലനിരകളൊക്കെയാണ്. പിന്നെ അതിലേ കൂടെ അങ്ങനെ നമുക്ക് ഇല്ലിക്കൽകല്ലിൻ്റെ ഭാഗത്തേക്കൊക്കെ പോകുന്ന വഴിയൊക്കെയാണ്. ഇവിടെ കയറി നിന്നാൽ നമുക്കിങ്ങനെ പള്ളി നല്ലതായിട്ട് കാണാം കേട്ടോ. പള്ളി തെങ്ങിൻ്റെ പോലെ മറവുണ്ട്, എന്നാലും കാണാവേ. വാകക്കാട് സിറ്റി, റേഷൻ കട, ഹോട്ടൽ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടുന്ന് അങ്ങോട്ടുള്ള വഴിയൊക്കെ പോകുന്നുണ്ട്, പക്ഷേ നമ്മൾ നേരെയുള്ള വഴിക്കാണ് പോകുന്നത്. എന്തായാലും ഈ ഭാഗമൊക്കെ കാണാൻ ഒരുപാട് ഭംഗിയില്ലേ. ഈ വഴി മൂന്നിലവ് മങ്കൊമ്പ് ആ റൂട്ടിലോട്ടുള്ള കേട്ടോ. ഏതായാലും ഇവിടെ വന്നപ്പോൾ കുറേ വഴി നല്ല വഴിയാണ് കേട്ടോ. കേട്ടോ, നല്ല രസമായിട്ടൊരു പുഴ ഒഴുകുന്നുണ്ടേ. ആ പുഴയൊന്ന് കാണാം നമുക്ക്. പക്ഷെ എവിടെ ഇറങ്ങി നിന്നാൽ കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. അല്ല, അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. നോക്കിയേ, ഈ പുഴ എനിക്ക് തോന്നുന്നു നമ്മുടെ ആ മാർമല അരുവി ആ ഒരു റൂട്ടിൽ നിന്ന് ഇങ്ങനെ വരുന്ന ഒരു പുഴയാണോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. അതായത് വൈകുന്നേരം ഇച്ചിരി വെയിൽ തെളിഞ്ഞാൽ നല്ല ക്ലാരിറ്റി ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടേ. ഇവിടെ ഒരു ഭജനമന്ദിരത്തിൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ട്, സ്വാമി ശരണം. ഭജനമന്ദിരത്തിലേക്ക് പോകുന്ന വഴി ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. അത് ആ വഴിയാണ് അങ്ങോട്ട് പോകുന്നത്. ഇനി നമുക്ക് ഇവിടുന്ന് ഇവിടെ ഒരു ചെറിയ ചെക്ക് ഡാം പോലെ കെട്ടിയിരിക്കുവാണേ. അവിടുന്ന് വെള്ളം താഴോട്ട് ഒഴുകുന്നുണ്ട്. അതിൻ്റെ ഒരു കാഴ്ചയൊക്കെ ഒന്ന് കാണാം. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെയാണ്. ഇതിൻ്റെ കീഴേ കൂടെയൊക്കെ അത് കാണാനായിട്ട് ഒരുപാട് ഭംഗിയുണ്ട് കേട്ടോ. നമ്മളവിടെ പുഴയില്ല കിഴയില്ല, ഉള്ള പുഴയിലാണ് വെള്ളവും ഇല്ലെന്ന് പറഞ്ഞ പോലെ. ഇവിടെ നിന്ന് ആ ചെക്ക് ഡാമിലേക്ക് ഇറങ്ങാവുന്നൊരു വഴിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ആൾക്കാർ കുളിക്കുന്നൊക്കെ ഉണ്ട് അതിനകത്ത്, കുഴപ്പമില്ല. അലക്കും കുളിയൊക്കെ നടക്കുന്നുണ്ട്. അതാണ് ചെക്ക് ഡാം. ചെക്ക് ഡാമിൽ നിന്ന് വെള്ളം അങ്ങനെ നല്ലതായിട്ട് ഒഴുകി പോകുന്നുണ്ട്. ഇത് ഇതിലേ കയറി പോകാം കേട്ടോ. CSI Saint Peter's Church Erumapra 6 kilometre. അപ്പോൾ നമ്മളാ കണ്ട ആ വഴിയില്ലേ ആദ്യം കണ്ടേ, ആ വഴിക്ക് അങ്ങനെ കയറി പോയാൽ എരുമാപ്രയ്ക്ക് 6 കിലോമീറ്റർ. അപ്പോൾ നമുക്ക് മനോഹരമായ റോഡ് അങ്ങനെ പോകാം കേട്ടോ. ഒരു സൈഡിൽ പുഴ, ഒരു സൈഡിൽ റബ്ബർ തോട്ടം, കൃഷിയിടങ്ങളൊക്കെ, നടുവിലൂടെ ഈ മനോഹരമായ റോഡ്. കുറച്ച് നല്ല പൂക്കൾ നിൽക്കുന്നുണ്ട്, നല്ല രസമല്ലേ ഇവന്മാരെ കാണാൻ. ഇപ്പം നമ്മൾ മൂന്നിലവ് പാലത്തേലാണ് കേട്ടോ. അതിൻ്റെ അക്കരെയാണ് മൂന്നിലവ് സിറ്റി. ഇവിടുന്ന് നരിമറ്റം, മങ്കൊമ്പ് ഒക്കെ ഇടത്തോട്ടാണ്, ഈരാറ്റുപേട്ട വലത്തോട്ട്. ഇവിടുത്തെ പുഴയ്ക്ക് ഒരു പ്രത്യേക ഭംഗിയല്ലേ, വെള്ളമൊക്കെ കുറഞ്ഞിട്ടേ കല്ലൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് കിടക്കാൻ നോക്കി ആ പുഴ ഇങ്ങനെ വളഞ്ഞൊഴുകി വരുന്നുണ്ടോ. ഇത് എരുമാപ്ര സൈഡിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ വരുന്ന പോലെ നമുക്ക് തോന്നുന്നേ. ഈ പുഴയാണ് നമ്മൾ താഴേന്ന് വന്നപ്പോൾ കണ്ടുകൊണ്ട് വന്നേ. മൂന്നിലവ് സിറ്റിയൊക്കെ ഒന്ന് കാണാം നമുക്ക്. നരിമറ്റം, മങ്കൊമ്പ്, ഈരാറ്റുപേട്ട, തലനാട് ആ റൂട്ടിലോട്ടൊക്കെ പോകുന്നതാണ് മൂന്നിലവ് സിറ്റി. കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു ജംഗ്ഷൻ, പഴയ മോഡൽ കടയുണ്ട്, പുതിയ മോഡൽ കടയുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇല്ലിക്കൽക്കല്ലൊക്കെ പോകാം കേട്ടോ. അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടേ. ഇപ്പോഴേ ഞാൻ കണ്ടു ഒരു കല്ലുവാഴ അവിടെ കൊലച്ച് കിടക്കണം കേട്ടോ. ഇതാണോ കല്ലുവാഴ?
ആയുർവേദ മരുന്നാണ് കല്ലുവാഴ. മൂന്നിലവും നമ്മൾ ഈ ഒരു വഴിക്കാണ് പോകുന്നത് കേട്ടോ. തലനാട് വഴി അങ്ങനെ കയറി അങ്ങ് പോകാവേ. അപ്പം നമ്മൾ അപ്പുറത്തെ വാഗമൺ റോഡിലോട്ട് പോയി കയറും. ഈ വഴി അപ്പുറത്തെ വഴിയുടെ അത്ര ബെറ്റർ അല്ല, പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഈ വഴിയുടെ ഒരു സൈഡിലൊരു ചെറിയ ഉണ്ടേ, അതുകൊണ്ട് പാലം പോലെ കെട്ടിയേക്കുന്നതൊക്കെ കേട്ടോ, വീടുകളിലോട്ട് കയറാനൊക്കെ. കൊക്കുവയിലൊക്കെ അടിക്കുന്ന സൈഡിലൊക്കെ ആൾക്കാരൊക്കെ ഇറങ്ങി നിൽക്കുകയാണ് വീടിൻ്റെയൊക്കെ. കുറേ നാളായി ഇങ്ങനെ ഒരു റോഡ് ട്രാവൽ വീഡിയോ ചെയ്തിട്ടേ. ഈ വഴിക്ക് പോയാലും നമുക്ക് illikkalkallu ഭാഗത്തേക്കൊക്കെ പോവാട്ടോ. പണ്ടത്തെ കുറേ വീടുകളൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു കിടക്കാൻ നോക്കി. ഈ പഴയ വീടുകൾ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ. ആ ഒരു ഭാഗത്തേക്ക് നോക്കി, കൈതയാണേ, റബ്ബർ തൈയുണ്ട്. മുകളിലൊരു വീടിരിക്കുന്നുണ്ടോ അതിൻ്റെ നടുക്കായിട്ട്. അത് കാണാൻ ഒരു പ്രത്യേക അഴകാലേ, കൊള്ളാം. ആ ഒരു സ്കൂൾ ബസ് ഇട്ടടിച്ച് വരുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ തോട്ടവും ഈ വീടും കൂടെ കാണാൻ ഒരുപാട് ഭംഗിയുണ്ട് കേട്ടോ. പോക്കുവയിലൊക്കെ അടിച്ചങ്ങനെ തിളങ്ങി നിൽക്കുക. ഇവിടെ എല്ലാം ഇനി മുന്നോട്ട് കുറച്ച് ഇരുണ്ട റബ്ബർ കാടുകളാണേ. ഈ അവിടെ നിഴല് പോലെ ശരിക്കും പറഞ്ഞാൽ ഫുള്ള് ഇരുട്ടാകുന്ന പോലെയാണ് കാണുന്നത്. അപ്പുറത്തോട്ടൊരു ഓപ്പണിങ്, ഒരു വണ്ടി അവിടുന്ന് വരുന്നുണ്ട്, വണ്ടി അവിടെ നിർത്തിയിട്ടിരിക്കുക. അതിൻ്റെ ഒരു ലൈറ്റ് മാത്രം കാണാം കൃത്യമായിട്ട്. ഇവിടെ കുറെ തടിയൊക്കെ വെട്ടിയിട്ടുണ്ടല്ലോ, ആർക്കും വേണ്ടേ. അപ്പൊ നമ്മൾ അങ്ങനെ ആ ഒരു ഇരുട്ടത്തുനിന്ന് ഒരു വെളിച്ചത്തോട്ട് കയറുന്ന ഒരു അവസ്ഥയാണ്. ഇവിടെ നമുക്ക് നല്ലൊരു കാഴ്ച കിട്ടുന്നുണ്ട്. അവിടെ ആൾക്കാരുണ്ടോ ഇല്ലയോ എന്നുള്ള ആ നല്ല രസമുണ്ട് ആ വീട് കാണാൻ. ഒന്നുമില്ല ചേച്ചാ, ആ വീട്ടിൽ ആളില്ലെന്ന്. പക്ഷേ ഇതുണ്ടോ ഈ വഴി സൈഡിൽ നല്ല ചെടികളൊക്കെ നിൽക്കുന്നു നോക്കി, എന്ത് ഭംഗിയാണ് കാണാൻ നോക്കി. നല്ല രസമുള്ളൊരു സ്ഥലമാണ് ഇവിടെ കേട്ടോ. മുന്നോട്ട് റോഡും ഒക്കെ ആയിട്ട് ഇതിലേ മുന്നോട്ടൊരു ചെറിയ വഴി പോകുന്നുണ്ടേ. അതല്ല, അങ്ങ് മുകളിലൊരു വെള്ളച്ചാട്ടമൊക്കെ നമുക്ക് കാണാം കേട്ടോ. നോക്കിയേ, കാണാവോ? ചെറിയ രീതിയിലേ കാണത്തുള്ളൂ. അത് നമ്മുടെ illikkalkalലിൻ്റെ അടിവശത്തു നിന്നാണ് ആ വെള്ളച്ചാട്ടം വരുന്നത്. അതൊക്കെയാണ് നമ്മൾ മൂന്നിലവിൽ കണ്ട പുഴയെന്നൊക്കെ എനിക്ക് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ആ താഴത്തെ വീട്ടിൽ നമ്മൾ ആ വീട് കണ്ടപ്പോഴേ പെട്ടെന്ന് ഞാൻ വിചാരിച്ചു അവിടെ ആളൊന്നും ഇല്ലാത്ത വീടാണെന്ന് വിചാരിച്ചു. അവിടെ ആ വെള്ള ഡ്രസ്സ് ഇട്ടിട്ട് ഒരു ചേച്ചി ഒരു കൊച്ചും കൂടെ ഇരിപ്പുണ്ടായിരുന്നേ. ആ അവർ ദൂരത്തിലായതുകൊണ്ട് വലുതായിട്ടൊന്നും കാണത്തില്ല അവരെ. ഒരു കുറച്ച് സമയമല്ലേ അത് കിട്ടിയുള്ളൂ.
നമ്മളീ പോകുന്ന സ്ഥലത്തിന്റെ ഇടത് സൈഡിലായിട്ട് വലിയൊരു കുഴിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എങ്കിൽ ആ കുഴിയൊന്നും നമുക്ക് കിട്ടത്തില്ല കാണാനായിട്ട്. കാരണം ഈ റബ്ബർ മരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടേ നല്ലൊരു വ്യൂ ഉള്ള സ്ഥലമായിരുന്നത്. ആ എവിടെയെങ്കിലും ക്യാപ്പിട്ട് കിട്ടുമോ എന്ന് നോക്കാം. പക്ഷെ കിട്ടാൻ ചാൻസ് കുറവാണ്, ഇവിടെ എല്ലാം ഈ ഇതായതുകൊണ്ട്. പിന്നെയും നമ്മൾ റബ്ബർ കാട്ടുകളിലൂടെയുള്ള യാത്രയാണ് കേട്ടോ. അപ്പൊ നമ്മള് ചെന്ന് കയറുന്ന സ്ഥലം മൂന്നിലവന്ന് ഇങ്ങനെ തിരിച്ചു വന്നിട്ട് ഇനിയിപ്പോ ഏതാ ജംഗ്ഷൻ കിട്ടുമോ എനിക്കറിയത്തില്ല കേട്ടോ. കാണുന്ന സ്ഥലം ഞാൻ പറയാവേ. ഇതെല്ലാം മൂന്നിലവെന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഞാൻ അവിടെ താഴെ ഇപ്പൊ ഒരു ബോർഡ് കണ്ടു, അതിനകത്ത് മൂന്നിലവെന്ന് എഴുതി വെച്ചിരിക്കുന്നത്. എന്നാലും നല്ല ഭംഗിയുള്ള സ്ഥലത്തൂടാണ് നമ്മൾ പോണേ. വണ്ടിക്ക് സ്പീഡിൽ ഓടിച്ചില്ലെങ്കിൽ ബാലൻസ് മാറിപ്പോകും. ഒരു സൈഡിൽ എന്താ വേറെ ഈ ജാതിയൊക്കെ ഉണ്ട്, പിന്നെ റബ്ബറുണ്ട്, തെങ്ങുണ്ട്, അങ്ങനെ എല്ലാത്തരം കൃഷികളും ഉണ്ട്. ഇവിടുന്ന് നമുക്ക് നല്ല ചെറിയ വ്യൂ കിട്ടുന്നുണ്ട് കേട്ടോ. ആ ഇല്ലിക്കൽകല്ലിൻ്റെ മുകളിൽ മാത്രം മഞ്ഞ് കയറുന്നുണ്ട്. പിന്നെ ഇങ്ങ് താഴെയായിട്ട് കണ്ടോ ഒരു ചുവന്ന പോലെ കാണുന്നത്, അതൊരു പാറക്കെട്ടാണേ. ആ പാറയിൽ നിന്നാൽ കുറേ മേഖലയൊക്കെ കാണാവുന്ന ഒരു സ്ഥലമാണ്. അങ്ങോട്ട് ഇനിയിപ്പോൾ വാഗമൺ മലനിരകളൊക്കെ ആയിരിക്കും അല്ലേ. എന്തായാലും ഇവിടെ ഒരു ചെറിയ നല്ല വ്യൂ കിട്ടുന്നൊരു സ്ഥലമായിട്ടാണ്. പക്ഷേ ഇതൊന്നും അല്ലേ, ഇതിൻ്റെ ഈ ആ ഇടത് സൈഡ് കുറച്ചുകൂടെ അപ്പുറത്തായിട്ട് ഇത് അവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട് ഇല്ലിക്കല്ലിൻ്റെ തൊട്ട് താഴെയായിട്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് വലിയൊരു വെള്ളച്ചാട്ടമുണ്ട്, അതിൻ്റെ അടിയിലൊരു പള്ളിയുണ്ട്. പക്ഷേ ആ പള്ളി നമുക്ക് ഇവിടുന്ന് കാണത്തില്ല. ഞാൻ കയറി വന്നപ്പം അവിടുന്ന് കണ്ണുകൊണ്ട് കണ്ടതാണ്. ഇവിടെ നോക്കിയേ, നല്ല പച്ചപ്പായിട്ടല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. കാറൊക്കെ ഇങ്ങനെ വരുന്നോണ്ട് മൊത്തത്തിൽ ഇവിടെ ഇച്ചിരി വാഹന ശല്യം കുറഞ്ഞൊരു മേഖലയാണ്. ഈ വഴിസൈഡിൽ നിൽക്കുന്ന ആ പച്ചപ്പ് നല്ല കിടിലം പച്ചപ്പല്ലേ. ഇതായി വഴിയിലോട്ട് ഇറക്കിയ ഒരു കട ഇവിടെ വെച്ചേക്കുന്നു. കട തുറന്നിട്ടില്ല. അത് കടയല്ല കേട്ടോ, ഈ വേസ്റ്റ് സംഭരണ കേന്ദ്രമായിരുന്നേ, പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെ. ഇവിടെ ഒരു കള്ള് ഷാപ്പാണ്. ഞാൻ ആദ്യം വിചാരിച്ചതൊരു കടയാണെന്നാണ് വെച്ചത്. പക്ഷേ ഇതൊരു കുറേ പഴയ പഴയ മര ഉരുപ്പടികളൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇതാ മുന്നോട്ട് ഇനിയും നമുക്ക് ഈ റോഡ് തന്നെ പോകണം. പൂക്കോയിലടിച്ച് കിടക്കുന്ന റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ. നോക്കി അങ്ങോട്ടൊക്കെ നോക്കി, റബ്ബർ അങ്ങനെ നല്ല രസമല്ലേ, പച്ചപ്പിൻ്റെ ഉള്ളിൽ കൂടെ റബ്ബർ ഇങ്ങനെ നിൽക്കുന്നതാണ്. നല്ല റബ്ബർ ചില്ലകളൊക്കെ ഇങ്ങനെ വളഞ്ഞ് റോട്ടിലോട്ട് വന്ന് നിൽക്കുവാണ്. ഈ പഴയ ഓടിരിക്കുന്നതിൻ്റെ താഴെയായിട്ട് അവിടെ താഴെ വീടുണ്ട് കേട്ടോ. അതിലെ ഒരു വഴിയൊക്കെ അവിടെ 1 2 3 വീടുകളൊക്കെ താഴെയുണ്ട്. ഇവർ വഴി സൈഡ് വീടൊക്കെ താഴോട്ട് പോയത് എന്താണോ. ഇവിടുന്ന് അങ്ങോട്ട് ഇനി റബ്ബർ റോഡാണ് കേട്ടോ. ഇതൊരു കവലയാണോ?
ഞാനൊരു 2-3 കൊല്ലം മുമ്പേ വന്നപ്പോൾ ഈ റോഡൊക്കെ ഭയങ്കര മോശമായിരുന്നേ. ഇപ്പോൾ ഏതായാലും നന്നാക്കി. അപ്പോൾ നമ്മൾ തലനാടെന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. ഇവിടെ നിന്ന് ഇനിയും മുന്നോട്ട് പോകണേ. ഈ ഒരു ഭാഗമൊക്കെ കാണാൻ നല്ല കിടിലം കാഴ്ചയല്ലേ. വഴി സൈഡിലെ അടിപൊളി വീടുകളും. പക്ഷെ കടകളൊന്നും ഇവിടെ അധികം കണ്ടില്ല. ഒരു റേഷൻ കടയെ കണ്ടുള്ളൂ. തലനാടൊരു ഗുരുമന്ദിരമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ രണ്ട് ചേട്ടന്മാരുണ്ട്. ഇവിടെ ഒരു അമ്പലമുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ. അമ്പലം അങ്ങോട്ട് കയറിയാണ്. പക്ഷേ അമ്പലത്തിന്റെ ഫ്രണ്ടിലൊരു നടപ്പന്തലിട്ടിട്ടുണ്ട്. അത് ഓല കൊണ്ടൊക്കെയാണ് കെട്ടിയിട്ടിരിക്കുന്നത്. അതെന്താണെന്ന് അറിയില്ല. അപ്പോൾ ഇവിടെ കണ്ട ചേട്ടന്മാർ പറഞ്ഞു അത് പർണശാലയാണ് കേട്ടോ, നടപ്പന്തലല്ല. പിന്നെ എന്തായാലും നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാനായിട്ടേ, അമ്പലവും ഒക്കെ ആയിട്ട്. ഒരു ചേട്ടൻ പണിയൊക്കെ കഴിഞ്ഞ് വരുമോ? പണിയൊക്കെ കഴിഞ്ഞ് വരുവാണോ? ആ, എന്നാ പേരൊക്കെ? സന്തോഷ്. ഈ നാട്ടുകാരന് തന്നെ. അപ്പോൾ അവിടെ ഒരു ചേട്ടനും കൂടെ ഉണ്ട്. ആ ചേട്ടനും കൂടെ പരിചയപ്പെട്ട് പോവാം. ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ട് പോകുന്നതല്ലേ. പേരെന്നാന്നേ?
എൻ്റെ പേര് രവീന്ദ്രൻ.
രവീന്ദ്രൻ. ആ ഹാ ഹാ. ഞാനിതിലൊക്കെ കുറേ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ വരുമായിരുന്നേ.
ഞാൻ ആ ഭാഗത്തൊക്കെ എനിക്ക് നല്ല പരിചയമുണ്ടാവും.
കട്ടപ്പന ഭാഗത്തൊക്കെ വന്നിട്ടുണ്ടല്ലേ? ആ ഹാ ഹാ.
ഞാൻ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്.
ആണോ? ആ, എത്ര കൊല്ലം മുമ്പ്
അത്
അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് ജോലി ചെയ്തിട്ടുള്ളൂ അല്ലേ?
90-ൽ.
90-ലല്ലേ? ആ, ഇപ്പം പെൻഷനൊക്കെ ആയി അല്ലേ?
പിന്നെ പെൻഷനായിട്ട് 20 വർഷമായി പെൻഷനായിട്ട്.
പ്രായമായല്ലോ. അതെ അതെ അതെ. ഇവിടെയാണോ നാട്?
ആ, നാടിവിടെ.
ആ ഹാ ഹാ.
പിന്നെ കട്ടപ്പന ഞങ്ങൾ ട്രഷറിയൊക്കെ ഉണ്ടായിരുന്നു മിക്കവാറും കട്ടപ്പന.
ഇവിടുന്ന് അപ്പുറത്തോടെ ഇല്ലിക്കൽക്കല്ലൊക്കെ കയറി പോകത്തില്ലേ?
പോവാം, ഇതിലേ പോവാം.
കുറച്ച് മുന്നോട്ട് പോയിട്ടോ?
ആ, മുന്നോട്ട് പോയിട്ടും പോവാം.
ആ, ആണല്ലേ? ആ,
ആ, എല്ലാ വശത്തും കാഴ്ചയുണ്ട്. അതിനേക്കാളും നല്ല സുഖമായിട്ട് ഇവിടെ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അയ്യമ്പാറ ഇപ്പം കാണാൻ നല്ല സുഖമാണ്.
അയ്യമ്പാറ അല്ലേ?
ആ, ശകലം പോയാൽ മതി.
ഇതിലേ പോയിട്ട് അങ്ങോട്ടോ വലത്തോട്ട് പോകുന്നു അല്ലേ?
ആ കവലയിൽ നിന്ന് അങ്ങോട്ട് കുറച്ച് കഴിയുമ്പോൾ നേരെ അയ്യമ്പാറ ചെല്ലും.
അയ്യമ്പാറ.
അവിടെ ഒരു 40 ഏക്കർ പാറയുണ്ട്.
ആ, 40 ഏക്കർ പാറയുണ്ടല്ലേ?
ആ, ഒരു അവിടെ നല്ല ഭംഗിയാണ് അവിടെ.
കുറച്ച് അടുത്താണോ ഇവിടെ?
പിന്നെ തൊട്ടടുത്തല്ലേ.
തൊട്ടടുത്തല്ലേ? അങ്ങോട്ട് വഴിയുണ്ടല്ലേ?
അതായത് ആ വണ്ടി ചെല്ലും, അവിടെ വന്ന് ചെല്ലും.
വണ്ടി കൊണ്ട് കയറിപ്പോ?
3 പോയിന്റ് സംതിങ്ങേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ല, 1.37 ഏതാണ്ടേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
ആ, ആ,
ആ, അത്രയും ദൂരമുള്ളൂ അല്ലേ? ആ, എന്നാൽ ശരി, എന്നാൽ ഞാൻ പോകുന്ന വഴി നോക്കാം.
നല്ല ഭംഗി. അവിടുന്ന് നേരെ തീക്കോയിക്കിറങ്ങാം.
തീക്കോയ്ക്ക് ഇറങ്ങാം അല്ലേ?
അതേ ആ പള്ളിവാതിൽ ചെല്ലുന്നുള്ളൂ.
അയ്യമ്പാറ നേരെ തീക്കോയ്ക്ക് ഇറങ്ങാം. ആ
ഇതിലേ വന്ന് പോവുകയാണെങ്കിൽ ഇപ്പോഴത്തെ വാഗമൺ റൂട്ടിൻ്റെ അങ്ങോട്ട് ചെല്ലും.
ആ, അങ്ങോട്ട് ചെല്ലും അല്ലേ? ആ, ശരി എന്നാൽ.
എളുപ്പമുണ്ട്. കാരണം വന്ന സ്ഥിതിക്ക് അന്ന് കവർ ചെയ്ത് പോവുകയാണെങ്കിൽ മാത്രമല്ല, ഇനി ഏതെങ്കിലും സമയത്ത് നിങ്ങൾക്ക് ആരെങ്കിലും കമ്പനി കൂടി വരണമെന്നൊക്കെ വരാമല്ലോ.
ആ, അന്ന് നോക്കാൻ പറ്റുമോ നോക്കിയിട്ട് പോവാം. ആ, എന്നാൽ ആയിക്കോട്ടെ. പറഞ്ഞെങ്കിലും വരാം അല്ലേ? ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതൊന്ന് പരിചയപ്പെട്ടിരുന്നു. മാത്രമല്ല അവിടെ ആൾക്കാർ കാണും ഇഷ്ടംപോലെ.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ടോ അവിടെ?
ഞായറാഴ്ചയ്ക്ക് ഇഷ്ടംപോലെ ആൾക്കാരാണ്.
ആണല്ലേ?
ഇന്നിപ്പം കാണാൻ തരത്തില്ല. ഇന്നലേക്ക് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? ആ, ശരി ശരി. നമ്മൾ താഴെ നിന്ന് കയറി വന്നപ്പോൾ ആ ചേട്ടൻ പറഞ്ഞില്ലേ അയ്യമ്പാറ പോകുന്ന വഴി ഇതാ കേട്ടോ. ഒരു അമ്പലമൊക്കെ ആ വഴിക്ക് കാണുന്നുണ്ട്, അമ്പലത്തിൻ്റെ ഇതൊക്കെ കാണുന്നുണ്ട്. ഒരു 1.5 കിലോമീറ്റർ പോയാൽ മതി എന്നാണ് പറഞ്ഞേ. നമുക്കൊന്ന് പോയി നോക്കിയാലോ? അപ്പം നമ്മൾ അയ്യമ്പാറയ്ക്ക് പോകുന്ന വഴിക്കാണ് പോകുന്നത് കേട്ടോ. ഈ വഴിക്കൊന്നും നമ്മൾ വന്നിട്ടില്ലാത്ത സ്ഥലമാണ്. നേരെ ചെല്ലുന്ന അയ്യമ്പാറയിലോട്ടാണ് പോകുന്നതെന്നാണ് വഴിക്കുന്ന ഒരാളെ കണ്ടപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞത്.
അങ്ങനെ നമ്മൾ അയ്യമ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ഇവിടെ വളരെ മനോഹരമായൊരു പള്ളിയൊക്കെ ഉണ്ട്. താഴെ അമ്പലമുണ്ട്. നമുക്ക് ഈ പള്ളി ഒന്ന് ആദ്യം കാണാം. പള്ളി കണ്ടാലും അമ്പലം കണ്ടാലും എല്ലാം ഒരുപോലെ. എന്നാലും ഇപ്പോൾ പെട്ടെന്നൊരു വെയിലൊക്കെ അടിച്ചിങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ പള്ളി കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. അയ്യമ്പാറ പള്ളിയാണിതേ. ഈ ഭാഗത്തൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്തേക്കണം. അതിന്റെ അപ്പുറത്ത് പള്ളി, അപ്പുറത്ത് സ്കൂളും ഉണ്ട്. ലിറ്റിൽ ഫ്ലവർ സ്കൂളുണ്ട്. ലിറ്റിൽ ഫ്ലവർ ചർച്ച് ഭംഗിയില്ലേ കാണാൻ? അയ്യമ്പാറയിലെ പള്ളി. ഇനി നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് ഇടത്തോട്ട് ഇറങ്ങുന്നതാണ് അയ്യമ്പാറയിലേക്ക് ഇറങ്ങുന്നത്. അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. ഈ പള്ളിയുടെ മുറ്റത്ത് നല്ലൊരു അത്തിമരമൊക്കെ ഉണ്ടായിരുന്നേ. അയ്യമ്പാറ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രമാണ് താഴെ. പള്ളിയുടെ ഇപ്പുറത്താണ് ഈ സ്കൂളൊക്കെ കേട്ടോ. ഇതാണ് സ്കൂളൊക്കെ. ഇവിടെ പഠിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇവിടെ ഒരു കുടിവെള്ള പദ്ധതിയുടെ ആയിട്ടൊരു വാട്ടർ ടാങ്ക് ഒക്കെ കാണാം. താഴെയാണ് കേട്ടോ. അമ്പലത്തിലേക്കും പാറയിലോട്ടൊക്കെ ഇറങ്ങി ഒരു 10-40 ഏക്കർ സ്ഥലം പാറയാണെന്നാണ് പറഞ്ഞു ഇവിടെ. ഇതാണ്. പക്ഷേ വെയിൽ അവിടെ നിന്ന് ഇങ്ങോട്ടടിക്കുന്നതുകൊണ്ട് ഒരു കറുപ്പ് പോലെ കാണത്തുള്ളൂ. തെളിയുന്നുണ്ടല്ലേ? സ്ക്രീൻ ടച്ച് ചെയ്താലും വലിയ മെച്ചമില്ല. അപ്പോൾ നമുക്ക് ഈ വഴി ഇറങ്ങിപ്പോകാം. കുറേ ആൾക്കാർ ഇതിലേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ടേ. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ, ഇവിടെ കൊള്ളാലോ. ഇതൊരു കടയൊക്കെ ഉണ്ട് കേട്ടോ. അയ്യമ്പാറ വ്യൂ പോയിന്റ്. ഇവിടുന്ന് ഈരാറ്റുപേട്ട കാണാമെന്നാണ് പറഞ്ഞു കേട്ടോ. കുറച്ച് താഴോട്ട് പോയിട്ട് വരാം. ഈ മേഖല മൊത്തം പാറയാണ് കേട്ടോ. ഇവിടുന്ന് ഈരാറ്റുപേട്ടയിലെ അരുവിത്തുറ പള്ളിയൊക്കെ കാണാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് അങ്ങോട്ടൊരു ഇരുട്ട് പോലെയാണ് കാണുന്നത് കേട്ടോ. അത് കാരണം ക്ലിയറായിട്ടൊന്നും കാണത്തില്ല. ഇപ്പോൾ സൂര്യൻ തിരിച്ച് അങ്ങോട്ടായിരുന്നെങ്കിൽ രാവിലെ സമയത്തൊക്കെ ആയിരുന്നു നല്ലതായിട്ട് കാണാൻ. ചെരിഞ്ഞ പാറയാണ് കേട്ടോ. ഇതിന്റെ താഴെ കൂടെയൊക്കെ ആൾക്കാരുണ്ടല്ലോ. ഈ പാറ നോക്കിയേ, എന്തേരം ഏരിയയിലുണ്ടെന്നറിയോ? നമ്മളവിടുത്തെ കല്യാണത്തണ്ട കയറിയാൽ പോലും ഇത്രയും പാറ അവിടെ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്. അതേ കൂടുതലുണ്ട് ഇവിടെ. അതുകൊണ്ട് ഏതാണ്ട് ഒരു 40 ഏക്കർ സ്ഥലം ഫുള്ളായിട്ട് പാറയാണ്. അതിനോട് ചേർന്ന് ഉള്ള കുറേ സ്ഥലങ്ങളിങ്ങനെ എന്താ പറയുക, കുറേ മരങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാവേ. അതൊക്കെ പ്രൈവറ്റ് ആണോ ഇനി അമ്പലത്തിന്റേതായ സ്ഥലങ്ങളാണോ എന്നറിയത്തില്ല. അമ്പലമാണെന്ന്, അമ്പലം എവിടെ ഇരിക്കുന്നത് കണ്ടില്ലല്ലോ. ഇപ്പം ഈ പാറയുടെ അപ്പുറത്തെ സൈഡിൽ കുറേ ആൾക്കാർ അങ്ങോട്ട് പോയിട്ടുണ്ടേ. ചിലപ്പോൾ അമ്പലം അവിടെ ആയിരിക്കും അല്ലേ, നോക്കാം. ഇതുണ്ട് ഈ പാറ കൂടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മണ്ണ് വന്ന് വീണിട്ട് പുല്ല് കിളിച്ച് കിടക്കണുണ്ടോ. ഇത് കാണാൻ പ്രത്യേക ഭംഗിയല്ലേ.
ഈ ചെടി ഏതാണെന്നറിയോ? ഇതിലൊരു പുളിയുള്ള കായ ഉണ്ടാവുമേ, മീൻ പുളിയോ എന്തോ ഒരു പേര് പറയുന്നതിന്. നല്ല രസമാണ് അത്. അയ്യമ്പാറ അമ്പലം ഇതുകൊണ്ട് ആ താഴെ കാണുന്ന കേട്ടോ, ആ കാണുന്നേ. അവിടെ ഒരു കുളമൊക്കെ ഉണ്ടല്ലോ, അതുണ്ടോ? ആ എന്നാൽ ഇതിലേ അങ്ങ് പോലെ. ഈ കുളത്തിന്റെ സൈഡിൽ കൂടെ, ആ സൈഡിൽ കൂടെ ഒക്കെ ആൾക്കാർ പോയിട്ടുണ്ട്. കൊള്ളാലേ, നല്ല കിടില സ്ഥലമാണല്ലോ. ഇതിലേ പോകാം ഈ സൈഡിൽ കൂടെ അങ്ങനെ പോവാം. ഈ കുളമാണോ ഈ വെള്ളം എപ്പോഴും ഉള്ളതാണോ എന്നറിയത്തില്ല. മഴക്കാലത്ത് മാത്രമാണോ വേനൽക്കാലത്തുണ്ടോ? ഇവിടെ നിന്ന് അങ്ങോട്ടുമൊക്കെ നല്ല വ്യൂ ആണ്. അവിടെയൊക്കെ illikkalkallu ആ സൈഡിൽ അപ്പുറമുണ്ട്. അതിൻ്റെ ഒരു താഴ്വാരമൊക്കെ അങ്ങോട്ട് കാണുന്നത്. ഒരു മരുന്ന് നിൽക്കുന്നുണ്ടോ? മരുന്ന് പൂക്കുന്ന സമയത്താണ് നല്ല പൂക്കളുണ്ടാവും. ഓ, നമ്മൾ നേരത്തെ കണ്ട ആ ഒരു വെള്ളച്ചാട്ടം കണ്ടോ, ആ മലയേന്ന് ഉത്ഭവിച്ചു വരുന്നേ. ഇതാണിപ്പോൾ അയ്യമ്പാറ അമ്പലം. പക്ഷേ ആ അമ്പലത്തിന് ഭാഗം മൊത്തം ഇരുട്ടായിട്ടാണ് കാണുന്നത്. ആ സൈഡിൽ നിന്ന് വെയിൽ ഇങ്ങോട്ടടിക്കുന്നതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് വെട്ടമില്ല. അതാണേ, നോക്കാം. ഓ, അമ്പലം വേറൊരു ഇതിലാണ്. രാവിലെയൊക്കെ ആയിരുന്നു നല്ലതായിട്ട് കാണാമായിരുന്നു കേട്ടോ. കുറേ വർഷം പഴക്കമുള്ള അമ്പലമാണ്. ആ, ഇപ്പം കുറേയൊക്കെ കാണാം കേട്ടോ അമ്പലം. അയ്യമ്പാറ അയ്യപ്പൻ്റെ അമ്പലം. ചുറ്റോടി ചുറ്റും പാറ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടേ. പക്ഷേ ലൈറ്റിങ് ശരിയല്ല. അവിടുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുവാണെങ്കിൽ കിട്ടും കറക്റ്റായിട്ട്. ഇനിയിപ്പോൾ ഈ അമ്പലത്തിൻ്റെയൊക്കെ കിട്ടും കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ട് വെയിലടിക്കുന്നുണ്ട്. ഇപ്പോൾ കാണാം അല്ലേ? ആ, ഇപ്പോഴാണ് ഈ അമ്പലം നമുക്ക് നല്ല കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇതിനൊരുപാട് വർഷം പഴക്കമുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു നിർമ്മാണ ശൈലിയൊക്കെ കണ്ടോ, ഒരു വേറെ രീതിയിലാണ്. അതായത് ശബരിമല ഇരിക്കുന്ന ആ ഒരു അമ്പലത്തിൻ്റെ ആ മോഡലിലാണ് പണിതേക്കുന്നതെന്ന് തോന്നുന്നു. അയ്യമ്പാറ ക്ഷേത്രം കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ. പിന്നെ ഇവിടെ ഉള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിന് കമൻറ്റ് ചെയ്തോളൂ.
അപ്പോൾ ഇനി നമുക്ക് തിരിച്ചപ്പുറത്തേക്ക് പോകാം കേട്ടോ. ഇപ്പോൾ സമയം കുറേ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. ഇവിടെ നിന്ന് ഞാൻ കുറേ ദൂരം വണ്ടി ഓടിച്ചാലേ വീട്ടിൽ ചെല്ലുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ വരാൻ പറ്റില്ല. ആ വഴിക്ക് ആ ചേട്ടനെ കണ്ടായിരുന്നോ മനസ്സിലായി. ആ അമ്പലത്തിന് താഴത്തെ ശിവൻ്റെ അമ്പലത്തിലെ ഗുരുമന്ദിരത്തിൻ്റെ അവിടെ വെച്ചേ അവർ പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു സ്ഥലം ഇവിടെ. ഞാൻ കേട്ടിട്ടുണ്ട് സ്ഥലം, പക്ഷേ നമ്മൾ ആദ്യമായിട്ടാണ് ഈ വഴിക്ക് വരുന്നത്. നമുക്ക് വെള്ളം കേട്ടോ അതിൻ്റെ അടിയിൽ കംപ്ലീറ്റ്. എന്നാലും കുഴപ്പമില്ല. ഇവിടെ വിചാരിച്ച പോലെ അല്ല കേട്ടോ, നല്ല രസമുള്ള സ്ഥലമാണേ. ഇവിടെ ഒരു നെല്ല് നിൽക്കുന്നു, കുറേ മരങ്ങളൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്തൊക്കെ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു കടയുണ്ട്, നമ്മളിങ്ങോട്ട് വന്നപ്പോൾ കണ്ടില്ലേ. നമുക്കൊരു ചായ കുടിച്ചാലോ ഇവിടുന്ന്? ഒരു ചായ ചോദിച്ച് നോക്കാം. നല്ല ഫോട്ടോ പോയിൻ്റൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നേരെ ഇവിടെ നല്ല കിട്ടില്ല ഫോട്ടോ പോയിൻ്റ് ഉണ്ട് കേട്ടോ. വരുന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല സ്ഥലങ്ങളൊക്കെയാണേ. മരങ്ങളും മരത്തിൻ്റെ ചുവട് കെട്ടിയിട്ടതും ഒക്കെ ആയിട്ട് ഇരിപ്പിടങ്ങളൊക്കെ, അങ്ങനെ കുറേ ഭംഗിയുള്ള കാഴ്ചകളുണ്ട് ഈ അയ്യമ്പാറയിൽ. നമുക്ക് ഈ പള്ളിമുറ്റത്തൊന്ന് കയറി നോക്കാവേ. അയ്യമ്പാറ പള്ളി തിരിച്ചു വന്നപ്പോഴാണ് ഇങ്ങോട്ട് കയറി. പള്ളിമുറി താഴെ പള്ളി, പള്ളിയോട് ചേർന്ന് സ്കൂളുണ്ടോ? സ്കൂളാ, പക്ഷേ ഇത് സ്കൂളാണെന്ന് എനിക്ക് തോന്നുന്നില്ല, പരീക്ഷകൾ പോലെയൊക്കെ തോന്നുന്നു കേട്ടോ. ഞാൻ നേരത്തെ സ്കൂളെന്നൊക്കെ അറിയാതെ പറഞ്ഞല്ലേ. പള്ളിയുടെ അവിടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതുണ്ടോ ഒരു തരം അടയ്ക്കാ പോലത്തെ ഒരു സംഭവം ഇങ്ങനെ വീണ് കിടക്കുന്നത്. ഇതൊരു ചെടിയാണ്. ഈ ചെടിയിൽ ഇങ്ങനത്തെ കായുണ്ടാവും. ആ പുറത്തോട്ട് പോയേക്കാം. അപ്പോൾ നമ്മുടെ ഈ വഴിക്കുള്ള വീഡിയോസൊക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഹൈപ്പ് ചെയ്യാൻ മറക്കരുതേ. ഇപ്പോൾ അയ്യമ്പാറ നമ്മൾ നിൽക്കുന്നത്. ഈ ഭാഗം കൊണ്ട് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.